Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ ബിഗ് ബോസ് കൊടുത്ത ഒരു ടാസ്ക് കാരണം ഇപ്പോൾ അടിപിടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് പ്രേക്ഷക പിന്തുണ കൊണ്ട് മുന്നേറുന്ന ഒരാൾ, പി ആറിന്റെ ബലത്തിൽ മുന്നേറുന്ന ഒരാൾ എന്നുള്ള ഒരു ചോദ്യത്തിന് അനുമോൾക്കെതിരെ ബിന്നി വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തിട്ടാണ് അനുമോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നു. അത് അനുമോൾ തന്നെ ഈ പറയുന്ന ബിന്നിയോട് പറഞ്ഞു എന്നാണ് ബിന്നി ഇവിടെ പറയുന്നത്. അത് മാത്രവുമല്ല അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു എന്നും ഈ പറയുന്ന ബിന്നി പറയുന്നുണ്ട്. ഇത് സത്യമാണോ അതോ കള്ളമാണോ എന്നുള്ള കാര്യം ഈ ബിന്നി തന്നെ പറയേണ്ടതായിട്ടുണ്ട്. അനുമോൾ പറയുന്നത് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് പോലുമില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്യാമറകൾക്കറിയാം, ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവും എന്നൊക്കെയാണ് അനുമോൾ അവിടെ പറയുന്നത്. അല്ല, ഈ പതിനാറ് ലക്ഷം രൂപയൊക്കെ പി ആർ കൊടുത്ത് ഇനി കപ്പ് മേടിക്കേണ്ടതായിട്ട് അനുമോൾക്കില്ല. അനുമോൾ എന്തിനാ പറഞ്ഞത്? കപ്പിന് വേണ്ടി മാത്രം വന്നതായിട്ടാണെങ്കിൽ ആ കപ്പിനും പ്രശസ്തിക്കും വേണ്ടി അനുമോൾ വരേണ്ട ഒരു കാര്യവുമില്ല. പതിനാറ് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് അനുമോൾ വന്ന് എന്താ പറയുക, ഈ കപ്പ് മേടിച്ചുകൊണ്ട് പോയി അതിന്റെ ഒരു കാര്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം അനുമോൾ അതുപോലെ ഫെയിമായിട്ട് നിൽക്കുന്ന ഒരാളാണ് പുറത്ത്. ഡെയിലി ഡെയിലി ഇന്റർവ്യൂകളും പ്രോഗ്രാമും ഉള്ള ഒരാൾ കപ്പിന് വേണ്ടി പതിനാറ് ലക്ഷം രൂപ കൊടുത്തും വരേണ്ടതായിട്ടൊരു കാര്യമില്ല. പക്ഷേ പി ആർ ഉണ്ട്. അതുമാത്രമല്ല ഈ അനുമോൾക്ക് ഇഷ്ടംപോലെ ഫാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് വോട്ട് വരും. അല്ലാതെ ഇവർ പറയുന്ന പോലെ പതിനാറ് ലക്ഷം രൂപ കൊടുത്തു അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു എന്ന രീതിയിലൊക്കെ പറയുന്നത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബിന്നി അതിന്റെ മൂലയ്ക്കൊന്ന് അടിച്ചു കൊടുത്തതാണ്. ബിന്നി അത് സത്യം പോലാണ് പറയുന്നത്. അക്ബറിന്റെ അടുത്ത് പോയി പറയുന്നു, അതോടൊപ്പം തന്നെ ലക്ഷ്മിയും സാബുമോനും ഒക്കെ നിന്ന് അവരോട് പോയി പറയുന്നു, ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അതൊക്കെ എനിക്ക് അത്ര അങ്ങോട്ട് ഇതായിട്ട് തോന്നിയില്ല. ഈ പറയുന്ന പതിനാറ് ലക്ഷമൊക്കെ കൊടുത്ത് വന്ന് ചെയ്യേണ്ടതായിട്ട് അനുമോക്കുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം അനുമോക്ക് ഒത്തിരി കടവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് അത്ര യോജിക്കുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം മസ്റ്റായി കമൻറ്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.